അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഊണ് കഴിക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കോട്ടയം അയർക്കുന്നത്തു നിന്ന് പള്ളിക്കത്തോട് പോകുന്നൊരു വഴി കേട്ടോ. നമ്മുടെ ആ കഴിഞ്ഞ ചൂടുണ്ടായിരുന്ന കാലത്ത് പോലും ഇതിലേ പോകുമ്പോൾ അതുപോലെ തണുപ്പായിരുന്നു കേട്ടോ. അതുപോലെ മരങ്ങളും റബ്ബറും അത്യാവശ്യം നല്ല വലിയൊരു അരുവി. ആ സമയത്ത് ഇതൊക്കെ വറ്റി അത്യാവശ്യം ചെറിയൊരു അരുവി മാത്രമേ ഉള്ളായിരുന്നു. ഇന്നലത്തെ മഴയ്ക്കടുത്തറം വെള്ളമായി അത് കലങ്ങി ഒഴുകുന്നു. നമ്മുടെ അരുവിക്കുഴിയൊക്കെ ജോയിൻ്റ് ആകുന്ന ഒരു ഒരു കൈത്തോടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബണ്ട്, കുറേ കർഷകർക്ക് വേണ്ടി ചെയ്തേക്കുന്നൊരു ബണ്ടാണ് കേട്ടോ. പണ്ട് ഇങ്ങനെ ബണ്ട് കെട്ടി ബണ്ട് കെട്ടി വെള്ളം തടയണ പോലെ ആക്കി ഇങ്ങനെ പോകുന്നൊരു ചെറിയൊരു പുഴയെന്ന് പറയാം. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി അതിൻ്റെ സൈഡിലെല്ലാം ഇതുപോലെ ഇറങ്ങാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ cross way, Mundakayam cross way പോലെ ഇതുപോലെ കുറേ പാലങ്ങളുണ്ട് ഇതിനിടയ്ക്കൊക്കെ. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലായിടത്തും നല്ല തണുപ്പും ഇഷ്ടംപടി മരങ്ങളും. ഞാൻ എപ്പോൾ ഇതിലെ വർക്കിന് പോയാലും ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് പറ്റിയ തണലുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാൻ നോക്കും കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ പുറകിലൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അവരത് വെട്ടി. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. നമുക്ക് കഴിക്കാൻ വേറൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. ദേ ഇതിലിങ്ങനെ ഇറങ്ങിപ്പോയി ഞാൻ അവിടെ നിന്ന് കണ്ട നമ്മളിപ്പം കണ്ട ആ ആറിൻ്റെ ഇപ്പുറ വശമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ മുന്നോട്ട് ഞാൻ വന്നു. അവിടുത്തെ കാര്യം നല്ല ഭംഗിയാണ്, നല്ല തണലാണ്, നല്ല തണുപ്പാണ് കേട്ടോ. നല്ല ഒഴുക്കും, ഭയങ്കര നിശബ്ദതയായി ഒരു സ്ഥലത്ത്. നല്ല കാറ്റ്, ചെറിയ കാറ്റ് കയറി വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല ഭംഗിയാണ് അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ. ഇവിടെ ചെറിയൊരു കൽപ്പടമുണ്ട് കേട്ടോ, ചെറുത് കണ്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അവിടെ നിന്നൊരു ചെറിയ ഇല, വാഴയില വെട്ടി അവിടെ ഇട്ടിട്ട് അതിൻ്റെ മേളിലാണ് കേട്ടോ നമ്മുടെ പൊതി പതുക്കെ തുറക്കാം. രാവിലെ നമ്മുടെ മീൻ വറുത്തതൊക്കെ ഇച്ചിരി എണ്ണ എടുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. പതുക്കെ കഴിച്ചു തുടങ്ങാം കേട്ടോ.